Koothattukulam നഗരസഭയിൽ UDF നടത്തിയ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ CPI Koothattukulam local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സദസ് സംഘടിപ്പിച്ചു. നഗരസഭയിലെ LDF നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ അട്ടിമറിക്കാൻ UDF നേതൃത്വം നടത്തിയ കുതിരക്കച്ചവടം പരാജയപ്പെട്ടപ്പോൾ UDF നേതൃത്വം LDF നേതാക്കളെയും ജനപ്രതിനിധികളെയും കള്ളക്കേസുകളിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്ന് KN Sugathan പറഞ്ഞു. CPI സംഘടിപ്പിച്ച ബഹുജന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് KN Sugathan.
യാതൊരു പ്രയാസവുമില്ലാതെ ഇവിടുന്ന് നടന്നുപോയ ഒരു മെമ്പർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എറണാകുളത്ത് ഉപരി ചികിത്സയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കഴിയുന്നതും അവിടെ നിന്ന് ദൈനംദിനം പത്രമാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുന്നതും ഏറ്റവും ഒടുവിലായി ആംബുലൻസിൽ വന്ന് ആംബുലൻസിൽ നിന്നും സ്ട്രെച്ചറിലെടുത്ത് കോലഞ്ചേരിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത് രഹസ്യമൊഴി കൊടുക്കുന്നതും എല്ലാം നമ്മൾ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നാടകമാണ്. ആംബുലൻസ് നാടകമാണ്, സ്ട്രെച്ചർ നാടകമാണ്, പരിക്ക് നാടകമാണ്. ഈ നാടകത്തിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന കഥാതന്തു എന്ന് പറയുന്നത് പണം മാത്രമാണ്. പണമാണ് ഇതിന്റെ എല്ലാം ത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ പണമാണ് UDFകാരും MLA-മാരും ഐക്യജനാധിപത്യത്തിന്റെ നേതാക്കളും ഈ മെമ്പർക്ക് വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ട് പണത്തിന്റെ പേരിൽ ജനപ്രതിനിധികളുടെ ജനവിശ്വാസം വിലക്കെടുക്കാമെന്നുള്ള UDFന്റെ ധാരണ കേരളത്തിലെ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല.
AS Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KN Gopi, Thirumarady panchayat vice president MM George, advocate Jinson V Paul, advocate Bimal Chandran, Ambika Rajendran, KP Shah Jahan തുടങ്ങിയവർ പ്രസംഗിച്ചു. പിറവം നഗരസഭാ chairperson Julie Sabu, block panchayat president Smitha Eldhose, Bijo Paulose, CN Sadamani എന്നിവർ പങ്കെടുത്തു. PM Shine നന്ദിയും AK Devdas സ്വാഗതവും പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.